ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ കുഞ്ഞേർക്കനും മിക്കും ഒക്കെ വലുതായി തുടങ്ങി. കൂട്ടത്തിൽ അവരുടെ കുരുത്തക്കേടും. മിക്കുവിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജനലിയിലിരിക്കാനാണ് ഇഷ്ടം. കുഞ്ഞേർക്കന്റെ പരിപാടി ജനലിൽ കയറി കർട്ടൻ കടിച്ചു പറിക്കലാണ്. ആ മിക്കുവിനാണെങ്കിൽ കുഞ്ഞേർക്കനെ ഒട്ടും ഇഷ്ടമല്ല. കുഞ്ഞേർക്കൻ മിക്കുവിന്റെ അടുത്ത് നിന്ന് അവൾ നല്ല കൊത്തു കൊടുക്കും. കുഞ്ഞേർക്കൻ മിക്കുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ മിക്കു ദേഷ്യം വന്ന് പിണങ്ങിയിരിക്കുവാണ്. മിക്കുവിനാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ചോറ്. പിന്നെ കുഞ്ഞേർക്കന് ഏറ്റവും ഇഷ്ടമുള്ളത് വൈകുന്നേരത്തെ പാൽ ചായയാണ്. അവനാണെങ്കിൽ അവന്റെ വാലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന കണ്ട ഒറ്റ സെക്കൻഡ് കൊണ്ട് അവൻ വേറെ എവിടെയെങ്കിലും ഇരിക്കുന്ന കാണാം. ഇന്ന് ഹർത്താലായതുകൊണ്ട് പാല് കിട്ടിയില്ല. അതിന്റെ കുരുത്തക്കേട് മൊത്തം ഉണ്ട് കുഞ്ഞേർക്കന്.